My God is a God who is not like the other gods. He is a God who invites you into the real things. He is not inviting you to a world of illusions. മായയായ അയഥാർത്ഥമായ ഒരു ലോകത്തിലേക്ക് നിങ്ങളെ വിളിച്ച് കളിപ്പിക്കുന്നവനല്ല യേശു. റിയാലിറ്റിയിലേക്ക്. What is real? He gives you life. അവൻ നിങ്ങൾക്ക് ജീവൻ തരികയാണ്. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. He is a God who invites you. നമ്മൾ വായിച്ച രണ്ട് ഉപമകളിലും അവൻ എന്ത് ചെയ്യുകയാണ്? അവൻ വിരുന്നിലേക്ക്, അവൻ്റെ വിരുന്നിലേക്ക് അവൻ നമ്മളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. യേശുവിൻ്റെ ഒരു പ്രത്യേകത അതാണ്. He is always inviting people into his world. He is not just inviting you and sending you away without giving you something. He is always inviting you so that you can be filled with everything that is needed for your life. Hallelujah. എൻ്റെ ആലയത്തിൻ്റെ പുഷ്ടി കൊണ്ട് അവർ തൃപ്തി പ്രാപിക്കും. അവനെന്നെ ആനന്ദ നദി കുടിപ്പിക്കും. അങ്ങനെ ഒരു യേശുവിനെ കർത്താവ് നമുക്ക്, ദൈവം ആ ഒരു യേശുവിനെ നമുക്ക് ലഭ്യമാണെങ്കിൽ എന്തിനാ പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് ഇത്രയും അടുത്ത്, ഇത്രയും കേട്ടിട്ട്, ഇത്രയും അറിഞ്ഞിട്ട്, ഇത്രയും അടുത്ത് യേശു വന്ന് നിന്നിട്ട് ഒന്ന് കെട്ടിപ്പിടിക്കാത്ത എന്താ? അവൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് നിങ്ങളിതിനെ മറികടക്കുന്നത്? Why you are just ignoring his invitation? Don't think that he is like other people. മറ്റുള്ളവരെ പോലെയാണെന്ന് ചിന്തിക്കരുത്. അവൻ നമ്മളെ നിറയ്ക്കാൻ വേണ്ടിയാണ്, നിറയ്ക്കാൻ വേണ്ടി വരുന്ന. The Bible is a book of invitations. Even the Bible ends with an invitation. വേദപുസ്തകത്തിൻ്റെ അവസാനത്തെ അധ്യായത്തിലേക്ക്, 22-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. ഓ, വേദപുസ്തകം അവസാനിക്കാൻ എന്തോ ഒരു നല്ല വാക്യമാണല്ലേ. That is an outstanding invitation, continuing invitation. അത് ഏറ്റവും മഹത്തായ ഒരു ഇൻവിറ്റേഷൻ ആണെന്ന് തന്നെയല്ല, അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ്? വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു, കേൾക്കുന്നവരും വരിക എന്ന് പറയട്ടെ. Let us invite people. We are invited. Let us invite people, because the Bible is a book of invitation. Hallelujah. വേദപുസ്തകം ഇൻവിറ്റേഷൻ്റെ ഒരു പുസ്തകമാണ്. അത് ഇൻവിറ്റേഷൻ കിട്ടിയവന് ഇനി ഇൻവൈറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. If you are invited, if you have been enjoying the presence of God, if you got rest, if you were filled with all the things of His temple, if you were made drink by God, all the joyful waters of His reservoir, let us go out and invite others. മറ്റുള്ളവരോട് നമുക്ക് ഇൻവൈറ്റ് ചെയ്യാൻ കഴിയണം. ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി കുടിക്കട്ടെ. വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു, കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ. വെളിപ്പാട് പുസ്തകത്തിന്റെ അവസാനത്തെ അധ്യായത്തിൽ പുസ്തകം അവസാനിക്കുന്നതും വലിയ ഒരു ഇൻവിറ്റേഷനോട് കൂടെയാണ്.
ഹല്ലേലൂയ. ഇനി നമുക്ക് ആ ഫീസ്റ്റ് പാരബിളിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. നമ്മൾ ഈ 3 ദിവസം കൊണ്ടാണ് അത് പഠിക്കുന്നത്. എന്നാൽ അതിൻ്റെ തുടക്കം ഇൻവിറ്റേഷൻ. ഇൻവിറ്റേഷൻ ഓഫ് കോഴ്സ് പ്രധാനമാണ്. പക്ഷെ ഇവിടെ കർത്താവ് ഈ ഉപമ പറയുമ്പോൾ ഇൻവിറ്റേഷൻ്റെ പ്രാധാന്യം അവൻ പറയുന്നതോടൊപ്പം ഒരു വാണിംഗ് ആണ് ഇത് പറയുന്നത്. ഈ രണ്ട് ഉപമകളും ഭയങ്കര ഒരു വാണിംഗ് ആണ്. ഈ ഉപമകൾ പറയുമ്പോൾ ആശ്വാസം നമുക്ക് കിട്ടുന്ന ഉപമയുണ്ട്, പക്ഷെ അതേസമയം പല ഉപമകളും നമുക്ക് മുന്നറിയിപ്പാണ് നൽകുന്നത്, അല്ലേ? അതുപോലെ ഒരു മുന്നറിയിപ്പിൻ്റെ ഉപമയാണിത്. ഈ ഉപമയിലെ ഏറ്റവും വലിയ മുന്നറിയിപ്പ് എന്താണെന്നറിയാമോ? ഇൻവൈറ്റ് ചെയ്യപ്പെട്ടത് കൊണ്ട് മാത്രം, അഥവാ ഇൻവൈറ്റ് ചെയ്യപ്പെട്ട, ക്ഷണിക്കപ്പെട്ട എല്ലാവരും അവനോടുകൂടെ പന്തിയിൽ ഇരുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ മുന്നറിയിപ്പ്. ക്ഷണം കിട്ടി എന്നതുകൊണ്ട് മാത്രം എല്ലാം ആയില്ല, എല്ലാം ആകുന്നില്ല എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെയൊക്കെ ചിന്ത ഒരു ഇൻവിറ്റേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഏത് എല്ലാമായി എന്നാണ്. പക്ഷേ ഇൻവിറ്റേഷൻ കിട്ടിയല്ല, നമ്മുടെ നാട്ടിലൊക്കെ ഇൻവിറ്റേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നാച്ചുറലി, പ്രത്യേകിച്ച് രാജാവിൻ്റെ മകൻ്റെ കല്യാണത്തിൻ്റെ ഒക്കെ ഇൻവിറ്റേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നാച്ചുറലി നമ്മളതൊന്നും അവോയ്ഡ് ചെയ്യാനായിട്ടുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയല്ല. Normally an invitation letter is an assurance for you to be there for that feast, ഇല്ലേ? പക്ഷേ ഇവിടുത്തെ പ്രത്യേകത, ഈ ക്ഷണം ലഭിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ആരും അഹങ്കരിക്കേണ്ടതില്ല. വിളിക്കപ്പെട്ടവർ, മത്തായി സുവിശേഷം 22-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ, വിളിക്കപ്പെട്ടവർ അനേകർ, തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. അനേകർ വിളിക്കപ്പെട്ടു, പക്ഷെ വിളിക്കപ്പെട്ട എല്ലാവരും അവനോടുകൂടെ പന്തിയിലിരുന്നില്ല. ലൂക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 24-ാം വാക്യത്തിൽ, ആ ക്ഷണിച്ച പുരുഷന്മാർ ആരും എൻ്റെ മുത്താഴം ആസ്വദിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അതുകൊണ്ടാണ് ഇതൊരു മുന്നറിയിപ്പിൻ്റെ ഉപമയാണ് എന്ന് ഞാൻ പറയാൻ കാരണം. ക്ഷണിക്കപ്പെട്ടവർ നഷ്ടപ്പെട്ടവരായിത്തീരുന്ന കഥ, അതാണ് ഇവിടുത്തെ കഥ. ക്ഷണിക്കപ്പെട്ടവർ എങ്ങനെ നഷ്ടപ്പെട്ടവരായി, ആ കഥ നമ്മൾ പഠിച്ചേ പറ്റൂ. എന്തുകൊണ്ട്? ക്ഷണിക്കപ്പെട്ടു എന്നതുകൊണ്ട് മാത്രം അഹങ്കാരികളായി കഴിയുന്നവരാണ് നമ്മിൽ പലരും. അതൊരു ഫാക്റ്റാണ്. ഈ ഉപമകൾ പഠിക്കുമ്പോഴൊക്കെ ഇതിനകത്ത് ഒത്തിരി പശ്ചാത്തലമുണ്ട്, യഹൂദന്മാരുടെ പശ്ചാത്തലമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് ഓടിച്ചു പോകാം. It says about the Jewish people, the Gentiles, അങ്ങനത്തെ ഒത്തിരി ദൈവശാസ്ത്രപരമായ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാനത് പറയാതിരിക്കുന്നൊന്നുമില്ല, I tell you. പക്ഷേ ഇതെല്ലാം ഇത് യഹൂദന്മാരെ കുറിച്ച് പറയുന്നു, ഇത് ജാതികളെ കുറിച്ച് പറയുന്നു. നമ്മളെക്കുറിച്ച് എന്താ പറയുന്നത്? That is a real question. പലപ്പോഴും നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോഴെല്ലാം അത് ഇന്നാരെക്കുറിച്ച്, ഇതന്ന ആളെക്കുറിച്ച് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇനി പ്രസംഗിക്കുമ്പോഴും നമ്മൾ ഇത് അവളെക്കുറിച്ചാ അല്ലെങ്കിൽ ഇത് ഇവനെക്കുറിച്ചാണ് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്, അല്ലേ? ഇത് നമ്മളെക്കുറിച്ചാണോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇതിനകത്ത് നമ്മുടെ ഭാഗം എന്താണ്? ഓക്കെ, അത് എപ്പോഴും നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കണം. അത് ഓരോ പ്രാവശ്യവും ഞാൻ ഓർപ്പിച്ചില്ലെങ്കിലും നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കണം, ഇതിനകത്ത് എൻ്റെ പാട്ടെന്താണ്? ഇന്ന് നമ്മൾ ദേവദാസൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ലുദിയായുടെ ഹൃദയം കർത്താവ് തുറന്നതുപോലെ നമ്മുടെ ഹൃദയം തുറന്നവരായി പൗലോസിൻ്റെ ദൂത് അവളുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെന്നതുപോലെ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് ദൈവം ദൈവം തുറന്നൊരു ഹൃദയമായിട്ട് വേണം നമ്മളിതിൻ്റെ മുമ്പിലിരിക്കാൻ. ഇവിടെ ഈ ഫീസ്റ്റ് പാരബിൾസ് അല്ലെങ്കിൽ വിരുന്നിൻ്റെ പാരബിൾസ് നമ്മൾ ഓർത്തിരിക്കേണ്ടതായ ഒരു കാര്യം, ഇത് വെറും ഒരു ആഘോഷം എന്ന നിലയിൽ നമ്മൾ കണക്കാക്കരുത്. അതായത് ഈ രാജാവ് ചുമ്മാ ഒരു ആഘോഷം പ്ലാൻ ചെയ്തു, എന്നാൽ പിന്നെ അതിനകത്ത് എല്ലാവരും കൂടെ വിളിച്ചേക്കാമെന്ന് വെച്ചു, ചിലർ പോയി ചിലർ പോയില്ല. ഓണാഘോഷം നടക്കുന്നത് പോലെയുള്ളൊരു ആഘോഷമല്ല. സർക്കാരിൻ്റെ ഓണാഘോഷം നമുക്കുണ്ടല്ലോ, അത് നമ്മൾ പോയാൽ പോയില്ല, പോയാൽ പോയി, പോയില്ലേ പോയില്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ സർക്കാരിനൊന്നും നഷ്ടമാകാനില്ല, നമുക്കൊന്നും നഷ്ടമാകാനില്ല. അങ്ങനെ ഒരു ജൂയിഷ് അണ്ടർസ്റ്റാൻഡിങ്ങിലോ അല്ലെങ്കിൽ വേദപുസ്തകത്തിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിലോ അങ്ങനെയല്ല. ഒരു ഫീസ്റ്റ് എന്ന് പറയുന്നത് വെറും ഒരു ആഘോഷമോ അല്ലെങ്കിൽ വെറും ഒരു ഭക്ഷണമോ അല്ല. ഇവൻ നമ്മളൊരു വിവാഹ സദ്യ എന്നൊക്കെ പറയുന്നുണ്ട്. ഭക്ഷണം ആണോ അതിനകത്ത്? ഓഫ് കോഴ്സ് ഭക്ഷണമുണ്ട്, പക്ഷേ അത് ഭക്ഷണം മാത്രമായിരുന്നെങ്കിൽ ഇച്ചിരി പൈസ തന്നാലും നമ്മൾ പോയി കഴിച്ചാൽ മതിയായിരുന്നു അല്ലേ? പക്ഷേ അതിനകത്ത് അതൊരു ഇവൻറ്റിൻ്റെ ഭാഗമാണ്, ഒരു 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 സംഭവത്തിൻ്റെ ഭാഗമാണ്. ഒരു വിവാഹ ആഘോഷം എന്ന് പറയുമ്പോൾ അവസാനം നമുക്ക് കിട്ടുന്ന ചോറും കറിയും അല്ലെങ്കിൽ മട്ടൺ ബിരിയാണിയോ ചിക്കൻ ബിരിയാണിയോ ഒക്കെ ആണോ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്? അല്ല, ഒരു ഇവൻറ്റ് അതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. നമ്മൾ അതിൻ്റെ ഭാഗഭാക്കാവുകയാണ്, അതിൻ്റെ വിറ്റ്നസ് ആവുകയാണ്, അതിൻ്റെ ഭാഗമാവുകയാണ്. ഇതേപോലെ തന്നെ യേശു കർത്താവ് ഈ ഉപമ പറയുമ്പോഴും അതിന് മുമ്പ് അത് അല്ലെങ്കിൽ എസ്പെഷ്യലി ഇവിടെ നമ്മൾ രണ്ടാമത്തെ ഭാഗം വായിക്കും. ഈ രണ്ട് ഉപമയും ഒരേ രീതി നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയില്ല, കുറച്ച് വ്യത്യാസങ്ങളുണ്ട്, പക്ഷേ വളരെയേറെ സമാനതകളുമുണ്ട്. എന്നാൽ ഈ രണ്ട് ഉപമകളോട് ചേർത്ത് പഠിക്കുമ്പോൾ ഇവിടെ രണ്ടാമത്തെ പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അത് ഒരു മാര്യേജ് ഫീസ്റ്റായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതൊരു വെറും ഭക്ഷണമല്ല. മാര്യേജ് എന്ന് പറയുന്ന ആ വിവാഹത്തിൻ്റെ കവനൻറ്റിൽ അതിൽ ഭാഗവാക്കായവർക്ക് ഉള്ളതാണ് അടുത്ത ഭക്ഷണം എന്ന് പറയുന്നത്. അതിൽ വിറ്റ്നസ് ആയവർക്കാണ്. ഒരു ഉടമ്പടി നടക്കുകയാണ്. ആ ഉടമ്പടിയുടെ സാക്ഷികളായിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ സാക്ഷികളായി തീരുകയാണ്. നമ്മൾ ഇവിടെ വെളിപ്പാട് പുസ്തകത്തിൻ്റെ തന്നെ 22-ാം അധ്യായത്തിൽ അതിൻ്റെ 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ വരിക എന്ന് ആത്മാവ് മണവാട്ടിയും പറയുന്നു, കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ എന്ന് ആ 22-ാം അതിനകത്ത് തന്നെ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ പറയുന്ന വേറൊരു ഒരു ഭാഗത്ത് നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് കുഞ്ഞാടിൻ്റെ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ടവർ അല്ലേ, ഒരു വിവാഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് വിരുന്നിനെ കുറിച്ച് നമ്മൾ പറയുന്നത്. It's about വിവാഹത്തിൻ്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ഒരു കവനന്റിൻ്റെ ഭാഗമായിട്ട്, ഒരു ഉടമ്പടിയുടെ ഭാഗമായിട്ട്. വിവാഹം എന്ന് പറയുന്നത് ഒരു ഉടമ്പടിയാണ്. പഴയ നിയമത്തിലുടനീളം നമ്മൾ വായിക്കുമ്പോൾ ഒരു ഉടമ്പടി നടന്നു കഴിയുമ്പോഴാണ് ശരിക്കും അതിനോട് ചേർന്നൊരു ഭക്ഷണം സാധാരണമാണ് എവിടെയും. ഇപ്പം പഴയ നിയമത്തിൽ ഒരു കവനന്റ് നടക്കുകയാണെന്ന് വെച്ചു, ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായത്തിൽ ഒരു കവനന്റ് നടക്കുന്നുണ്ട്. അവിടെ അബിമേലെക്കും ഇസഹാക്കും തമ്മിലുള്ള ഒരു ഉടമ്പടിയുടെ സമയത്ത് അതിനുശേഷം അവൻ അവർക്ക് വലിയൊരു വിരുന്നൊരുക്കി എന്ന് പറയുന്നുണ്ട്. നമ്മളൊക്കെ ഈ ഒരു ഉടമ്പടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നമ്മൾ രജിസ്റ്റർ ഓഫീസിൽ ചെന്നൊരു സീല് വെക്കാറുണ്ട്. സീല് വെച്ച് കഴിയുമ്പോഴത്തേക്ക് എന്താ, അത് ഉറപ്പുള്ളതായി തീർന്നു. പിന്നെ അതിനകത്ത് നമുക്ക് മാറാൻ കഴിയില്ല. എന്നാൽ പഴയ നിയമ അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിലെ ഈ ആളുകളെ വിളിച്ച് ഇതിന് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഒരു കാരണം ഈ ഉടമ്പടിയുടെ ഒരു ഉറപ്പെന്ന നിലയിലാണ് ഈ ഭക്ഷണം. അതായത് ഇതിൽ ഭാഗവാക്കാകുന്ന ആളുകളെല്ലാവരും അതിൻ്റെ വിറ്റ്നസ്സസ് ആണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഉടമ്പടിയുടെ ഒരു ഭക്ഷണം എന്ന നിലയിലാണ് വിരുന്നിനെ നമ്മളിവിടെ കാണുന്നത്. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായത്തിൻ്റെ 29 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. അതുപോലെ പുതിയ നിയമത്തിലാണെങ്കിലും യേശു കർത്താവ് തന്നെ അവൻ അവസാനമായി അവൻ ഗെത്സെമനയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തിരുവത്താഴം എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന സമയത്ത് എന്താ പറയുന്നത്? അവൻ്റെ പാനപാത്രം എടുത്ത് ഉയർത്തിയിട്ട് പറയുന്നു, ഇത് എൻ്റെ പുതിയ നിയമത്തിൻ്റെ രക്തം. അതായത് ഒരു നിയമത്തിൻ്റെ ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് തിരുവത്താഴത്തെ പോലും യേശു കർത്താവ് വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇവിടെ വിരുന്നുകളുടെ ഉപമയിൽ ഈ യഹൂദന്മാരുടെ മനസ്സിൽ കിടക്കുന്നതായ ആ ദൈവിക ഉടമ്പടിയുടെ ഒരു ഉറപ്പുണ്ട്. പ്രത്യേകിച്ച് മശിഹയുടെ രാജ്യഭരണവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അവിടെ കാണുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിലെ വേദഭാഗം വായിക്കുമ്പോൾ നമുക്കത് കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഈ ഭാഗങ്ങൾ നമ്മൾ അധികം വ്യാഖ്യാനിക്കുന്നില്ല, എങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പെട്ടെന്ന് പറയുന്നു എന്ന് മാത്രമല്ല. ലൂക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ ഒരു വിരുന്ന് വീട്ടിൽ വെച്ചാണ് നടക്കുന്നത്. ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, പരീശപ്രമാണികളിൽ ഒരുത്തന്റെ വീട്ടിൽ അവൻ ഭക്ഷണം കഴിപ്പാൻ ശബത്തിൽ ചെന്നപ്പോൾ അവർ അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവിടെ വെച്ച് മഹോദരമുള്ള ഒരു മനുഷ്യനെ കർത്താവ് സൗഖ്യമാക്കുന്നു. അതിനുശേഷം യേശു കർത്താവ് വിരുന്നിന് നമ്മൾ ആരെയൊക്കെയാണ് ക്ഷണിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ തിരിച്ച് നിങ്ങളെ ക്ഷണിക്കാൻ കപ്പാസിറ്റി ഉള്ളവനെ മാത്രം വിളിച്ചാൽ പോരാ, അല്ലാതെ പാവങ്ങളെയൊക്കെ വിളിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നു. അതിനോട് ചേർന്ന് ഒമ്പതാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ 12-ാമത്തെ വാക്യത്തിൽ തന്നെ ക്ഷണിച്ചവനോട് അവൻ പറഞ്ഞത്, നീ ഒരു മുത്താഴമോ അത്താഴമോ കഴിക്കുമ്പോൾ സ്നേഹിതന്മാരെയും സഹോദരന്മാരെയും ചാർച്ചക്കാരെയും സമ്പത്തുള്ള അയൽക്കാരെയും വിളിക്കരുത്. അവർ നിന്നെ അങ്ങോട്ടും വിളിച്ചിട്ട് നിനക്ക് പ്രത്യുപകാരം ചെയ്യും. നീ വിരുന്ന് കഴിക്കുമ്പോൾ ദരിദ്രന്മാർ, അംഗഹീനർ, മുടന്തന്മാർ, കുരുടന്മാർ എന്നിവരെ ക്ഷണിക്കുക. എന്നാൽ നീ ഭാഗ്യവാനാകും. നിനക്ക് പ്രത്യുപകാരം ചെയ്യാൻ അവർക്ക് കഴിയില്ലല്ലോ. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രത്യുപകാരം ഉണ്ടാകും. അതായത് നിനക്ക് ഇവിടെ തിരിച്ച് നിന്നെ വിളിക്കാൻ യോഗ്യതയുള്ള ആളുകളെ വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർ നിന്നെ തിരിച്ച് വിളിക്കും. അതോടുകൂടെ പകരത്തിന് പകരം കിട്ടും, ഇല്ലേ? എന്നെ വിളിച്ചു, ഞാനും വിളിച്ചു, ഇല്ലേ? ശരിയാണല്ലോ. എന്നാൽ നിന്നെ തിരിച്ചു വിളിക്കാൻ കഴിവില്ലാത്തവരെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു കടം കിടക്കുകയാണ്. ആ കടം ആര് വീട്ടിക്കോളും? ദൈവം വീട്ടിക്കോളും. എവിടെ വെച്ച് വീട്ടും? നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രത്യുപകാരം ഉണ്ടാകും. ഈ ഒരു വാക്ക് ഇവിടെ കേട്ടിരുന്ന കൂടെ പന്തിയിലിരുന്നവരിൽ ഒരുത്തൻ ഇത് കേട്ടിട്ട് ദൈവരാജ്യത്തിൽ ഭക്ഷണം കഴിക്കുന്നവന് ഭാഗ്യവാൻ എന്ന് അവനോട് പറഞ്ഞു. നോക്ക്, അവൻ ഒരു പക്കാ ജീവാണ്. അതുകൊണ്ട് അവന് പെട്ടെന്ന് ഇതിനെക്കുറിച്ച് നല്ലൊരു ബോധ്യമുണ്ടായി. അതായത് അവരുടെ അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ച് ഈ മശിഹൈക രാജ്യം എന്ന് പറയുന്നത് ഒരു ഭൗതിക രാജ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. വേദപുസ്തക പ്രകാരം യേശുവിൻ്റെ രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അതൊരിക്കലും ഒരു ഭൗതിക രാജ്യമായിട്ട് കർത്താവ് പഠിപ്പിക്കുന്നില്ല. എൻ്റെ രാജ്യം ഐഹികമല്ല എന്നാണ് കർത്താവ് പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഐഹിക രാജ്യം സ്ഥാപിക്കാനായിട്ട് ആര് ക്രിസ്ത്യാനികളും പരിശ്രമിക്കേണ്ട ഒരു കാര്യവുമില്ല.